പ്രിയപ്പെട്ടവരെ, thetruthtag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരിപാടിയിൽ We the people of India, ഇന്ത്യയിലെ ജനങ്ങൾ നമ്മൾ സ്വയം നോക്കി കാണുകയാണ്. എന്തുകൊണ്ട് നമുക്കൊരു ഈ ദുസ്ഥിതി ഉണ്ടാകുന്നു? എന്തുകൊണ്ട് നമ്മുടെ പിള്ളേർക്ക് തൊഴിൽ കിട്ടുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ ജനങ്ങൾ ആശുപത്രിയിൽ പോകുമ്പോൾ അവർക്ക് ചികിത്സ കിട്ടുന്നില്ല? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അഴിമതിയുടെ കാണാപ്പുറങ്ങൾ എന്ന ഒരു ഇതിലേക്ക് അതിൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാക്കിയായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അടുത്ത ഇടയ്ക്കുണ്ടായ ഒരു വലിയ സംഭവം നിങ്ങളെല്ലാവരും വളരെ പിന്നെ വിഷമത്തോടുകൂടി കണ്ട ഒരു സംഭവമാണ്. നമ്മുടെ മെഡിക്കൽ കോളേജിലെ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ഹസൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. തൈക്കടവിൽ എന്ന മറ്റേ അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് ഉണ്ടായ ഒരു വിഷമം, അദ്ദേഹത്തിന് ചില തുറന്നു പറച്ചിലുകൾ നടത്തേണ്ടി വന്നു. ആ സംഭവങ്ങളൊക്കെ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലും എല്ലാം വളരെ വിശദമായിട്ട് സംസാരിക്കപ്പെട്ടു. എങ്കിലും ഇതിനെക്കുറിച്ച് ഒരു വാക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഒന്നത്. രണ്ടാമത്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു പാവപ്പെട്ട സ്ത്രീ മരിച്ചു. ഈ രണ്ട് സംഭവങ്ങൾ ഞാൻ പറഞ്ഞ അതിൻ്റെ ആ ഒരു ഡെഫിനിഷൻ, നിർവചനത്തിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. സങ്കല്പിക്കാവുന്ന എല്ലാ കുറ്റകൃത്യങ്ങൾക്കും സാമൂഹ്യ തിന്മകൾക്കും ദുരന്തങ്ങൾക്കും അഴിമതി, തിരിമറി, ക്രമക്കേട്, വ്യാജവൽക്കരണം എന്നീ ഇതിലൂടെ ഉണ്ടാകുന്ന പണം കാരണമാകുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരിശോധിക്കാം. അപ്പോൾ ഇത് നമ്മൾ ആലോചിച്ച് നോക്കുക. ഒരു ഡോക്ടർ, അദ്ദേഹം വളരെ സത്യസന്ധനായ ഒരു മനുഷ്യൻ, ഒരു സാധാരണക്കാരുടെ ഒരു അധ്യാപക ദമ്പതികളുടെ മകൻ. അദ്ദേഹം സൗജന്യ നിരക്കിൽ സർക്കാർ സ്കൂളിൽ പഠിച്ചു. നല്ല സമർത്ഥനായിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല നിലയിൽ പാസ്സായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ പഠിച്ചു. അവിടെ തന്നെ PG എടുത്തു. അദ്ദേഹത്തിൻ്റെ സമൂഹം അദ്ദേഹത്തിന് കൊടുത്ത ആ സൗകര്യങ്ങൾ, പിന്തുണ, അതിനെ കൃതജ്ഞതാ സൂചകമായിട്ട് അദ്ദേഹം സർക്കാർ സർവീസിലാണ് പ്രവേശിച്ചത്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, സർക്കാർ ഡോക്ടർമാർക്ക് സാധാരണ ആ ലെവലിലുള്ള പിന്നെ മറ്റ് സർക്കാർ ജീവനക്കാരെക്കാളിലും ശമ്പളം കുറവാണ്. അതിപ്പോൾ അടുത്തെങ്ങാനും മാറ്റം വന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. സർക്കാർ ഡോക്ടർമാരെന്ന് പറയുമ്പോൾ നമുക്ക് അവർക്ക് ജോലി സമയമൊന്നും കൃത്യമായിട്ട് വെക്കാനൊക്കെയില്ല. രാവിലെ വന്നു കഴിഞ്ഞാൽ ആ രോഗികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ആകണം. അവർ കൊടുക്കാൻ മരുന്നില്ല, അല്ലെ അവർക്ക് സർജിക്കൽ പ്രൊസീജിയറിനുള്ള ഉപകരണങ്ങളില്ല. അപ്പോൾ അതൊക്കെ വരുമ്പോൾ അത് സാധാരണ ഒരു ഇദ്ദേഹത്തെ പോലെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ഡോക്ടർ ഹാരിസിനെ പോലെ വലിയ ഒരു മനസാക്ഷിയുള്ള മനുഷ്യൻ, ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മാനവികത മാത്രം സമ്പത്തായിട്ട് കണക്കാക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖമുണ്ടാകും. അദ്ദേഹം അത് തുറന്ന്, അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ തുറന്നു പറഞ്ഞു. അതൊരു കുറ്റമായിട്ടാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. അച്ചടക്കം ലംഘിച്ചു. അതായത് ഒരു നോവലിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അതിൽ പിന്നെ അതിലെ ഒരു കുട്ടി കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം ഒരു കൊച്ചു പയ്യൻ, അവനെ താമസിച്ചിരിക്കുന്ന ആ ഹോസ്റ്റൽ ബോർഡിങ്ങിൽ അവൻ ചെയ്ത തെറ്റ്, അവൻ ഒരു പാത്രം പൊറിഞ്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ റവയോ എല്ലാം കൊണ്ട് കാച്ചി കുറുക്കി ഉണ്ടാക്കുന്ന സാധനം, ആ ഭക്ഷണം കൂടുതൽ ചോദിച്ചു എന്നുള്ളതാണ്. വിശന്നവൻ അപ്പോൾ അത് ചോദിച്ചു. അതൊരു വലിയ കുറ്റമായിട്ട് ഒരു നോവലിൽ നമ്മൾ വളരെ ഇതായിട്ട് വായിക്കുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നടന്നത് മെഡിക്കൽ കോളേജിലെ സൗകര്യമില്ലായ്മ, ജനങ്ങളുടെ ബാഹുല്യം, മരുന്നുകളുടെ കുറവ്, ജീവനക്കാരുടെ കുറവ്, ഇതൊക്കെ സംഭവിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം കൊണ്ടാണ്. നമ്മുടെ ബജറ്റിലൊരു തുക വെക്കും, ആ തുക നമുക്ക് സർക്കാരിൻ്റെ വരുമാനം അത്ര വേണ്ടത്ര കിട്ടിയെന്ന് വരികയില്ല, അല്ലെങ്കിൽ കിട്ടേണ്ട വരുമാനം നികുതി വരുമാനം പിരിച്ചെടുക്കാൻ കഴിയുന്നില്ല. ഉടനെ കേന്ദ്രത്തിലേക്ക് പിന്നെ ലോൺ എടുക്കാനായിട്ട് ചോദിക്കുന്നു. നമുക്ക് അനുവദിച്ചിട്ടുള്ള തുകയിൽ കൂടുതൽ ചെലവഴിച്ച് കഴിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ലോൺ എടുത്തിട്ട് കഴിഞ്ഞിട്ടുള്ളതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് അത് ചിലപ്പോഴും അതിനെ നിഷേധിക്കുന്നു. അപ്പോൾ ഉടനെ കേന്ദ്രം കേരളത്തെ പിന്നെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ രാഷ്ട്രീയമായിട്ട് മാറ്റുകയാണ്. സാമ്പത്തിക അച്ചടക്കം എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിനില്ല. സർക്കാരിന് മാത്രമല്ല, നമ്മുടെ പൊതുജീവിതത്തിലും സാമ്പത്തിക അച്ചടക്കം ഇല്ല എന്നുള്ളത് വലിയൊരു അപകടമാണ്. അപ്പോൾ ഈ ഒരു സംഭവം അഴിമതിയാണ്. അതായത് അഴിമതിയിൽ, അതായത് നമുക്കറിയാം ഒരു പിന്നെ മെഡിക്കൽ കോളേജ് പിന്നെ ഭരണസമിതിയുണ്ട്, ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ സാധാരണഗതി ചെയ്യാവുന്നത് ആ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് അതിന് പരിചയമുള്ളവർ, അവിടെ ജോലി ചെയ്ത് പിന്നെ റിട്ടയർ ചെയ്തവർ, അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള മറ്റ് സർക്കാരിലെ സേവന ചെയ്ത് അനുഭവം പരിചയമുള്ളവർ, പൊതുപ്രവർത്തകർ, ഇവരെയൊക്കെ കൂട്ടി ഹോസ്പിറ്റൽ ആശുപത്രി വികസന സമിതി സംഘടിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ന്യായമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഓരോ ഭരണകൂടം വരുമ്പോഴത്തേക്കും അവരുടെ പിണിയാളുകളെ തിരികെ കയറ്റുക, അവരെ ഭരണം നടത്തുക. അപ്പോൾ നമ്മൾ വായിച്ചിടത്തോളം ഹോസ്പിറ്റലിലെ സൂപ്രണ്ടിനോ പ്രിൻസിപ്പലിനോ അല്ലെങ്കിൽ മറ്റു വകുപ്പ് മേധാവികൾക്കൊന്നും ഇല്ലാത്ത അധികാരവും സ്വാധീനവും ഈ സമിതിക്കുണ്ട്. ഈ സമിതി എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ കുത്തി നിറച്ചവരാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും പലയിടത്തും ഫണ്ട് മാറ്റി ചെലവഴിക്കും, ആവശ്യത്തിലധികം ചെലവ് മറ്റിടത്തേക്ക് കഴിയും. അപ്പോൾ ഈ മെഡിക്കൽ കോളേജ് നിങ്ങൾക്ക് അറിയാം, 1950-ന് മുകളിൽ രാജഭരണകാലത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ മോഡൽ പിന്നെ മെഡിക്കൽ കോളേജാണ്. ഇന്ത്യയിലെ ആകെ ഏറ്റവും പ്രശസ്തരായ ഡോക്ടർമാരിവിടെ സേവനം ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ ഇതുപോലെയുള്ള അറിവ് കുറഞ്ഞവരെയും രാഷ്ട്രീയ പരിഗണന വെച്ച് ആൾക്കാരെ വെക്കുക, ഉദ്യോഗസ്ഥന്മാർ ഫണ്ട് വക മാറ്റി ചെലവഴിക്കുക. അപ്പോൾ ഈ സങ്കടം അനുഭവിക്കുന്ന ഒരു ഡോക്ടർ ഹാരിസ്, അദ്ദേഹം പറഞ്ഞത് എൻ്റെ പിന്നെ സേവന എൻ്റെ എന്തെങ്കിലും സർവീസിൻ്റെ ഒരു പിന്നെ എന്താണ് ആത്മഹത്യ എന്ന് പറയുന്ന പോലെയാണ്. അതായത് ഒരാൾ സ്വയം ഇല്ലാതാകുക, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് കിട്ടാവുന്ന മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലാകാം, മെഡിക്കൽ ഡയറക്ടറാകാം, ഇതൊക്കെ ഈ സാധ്യതകളൊക്കെ ഇല്ലാതാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം തുറന്ന് പറയുകയാണ്. അദ്ദേഹം തുറന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ നമ്മുടെ വീട്ടിൽ തുറന്ന് പറയാതെ അയലൊക്കത്ത് പോയി പറയല്ലോ. കേരളത്തിലെ മെഡിക്കൽ കോളേജിൻ്റെ പോരാഴികൾ, അവിടുത്തെ പിന്നെ ആവശ്യ വസ്തുക്കളുടെ ഇല്ലായ്മ, അല്ലെങ്കിൽ സർജറിക്ക് വേണ്ടുന്ന ഉപകരണങ്ങളില്ലായ്മ, അദ്ദേഹം പറയുന്നത് നമ്മുടെ വീട്ടുകാര്യം പറയുന്ന പോലെയാണ്. നമ്മുടെ കുടുംബത്തിലെ ഒരംഗം ഒരു ബുദ്ധിമുട്ട് പറയുന്നു, അപ്പോൾ ഉടനെ അച്ചടക്കലംഘനമായി. അപ്പോൾ ഈ പണം ദുർവിനിയോഗം ചെയ്തവരും സമയത്ത് അതിൻ്റെ ഭരണകാര്യങ്ങൾ കാര്യക്ഷമമായി നടത്താത്തവരും ഒന്നും അച്ചടക്കം ലംഘിക്കുന്നില്ല. കാരണം അവരൊക്കെ മേലാളന്മാരാണ്, പ്രമാണിമാരാണ്, അധികാരത്തിൻ്റെ ഉന്നതങ്ങളിലിരിക്കുന്നവരാണ്. അപ്പോൾ ഇത് ഇവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം തിരിമറി നടക്കുകയാണ്, വ്യാജവൽക്കരണം. ഈ വ്യാജവൽക്കരണത്തിലൂടെ അതിന് നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ പ്രിൻ്റഡ് മീഡിയ പലരും അതിന് വലിയ സപ്പോർട്ടാണ്. സർക്കാരിനോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ ഇതിന് പേരിന് ദോഷമുണ്ടാകുന്ന ഒരു കാര്യങ്ങളും നമ്മുടെ പത്രത്തിൽ വരാറില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരാറില്ല. വളരെ ചുരുക്കം പേര് മാത്രമേ വരുള്ളൂ. അവർ തീരെ നിവൃത്തിയില്ലാതെ വരുമ്പോൾ മാത്രമാണ് അവർ വളരെ പരിമിതമായിട്ട് ഈ രംഗത്തേക്ക് സർക്കാരിന് പിന്നെ ഇലയ്ക്കും മുള്ളിനും കേടില്ല എന്നുള്ള മട്ടിൽ ചില വാർത്തകൾ കൊടുക്കുക. കാരണം അവർക്കറിയാം ഇഷ്ടംപോലെ പരസ്യം കിട്ടുകയാണ്. സർക്കാർ വക പരസ്യം വാങ്ങിച്ച് ഇഷ്ടംപോലെ കൈയാളുന്നവർക്ക് സർക്കാരിനെതിരായിട്ട് സംസാരിക്കാനൊക്കെയല്ലോ. അപ്പോൾ സത്യം പുറത്തു വരികയില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥിതി, നിങ്ങൾ ഈ വിഷയങ്ങൾ, ഇത് ആരുടെയോ വിഷയമല്ല, ഇത് നമ്മുടെ നാടിൻ്റെ വിഷയമാണ്, നമ്മുടെ വീട്ടിലെ വിഷയമാണ്, നമ്മുടെ തന്നെ വിഷയമാണ്. ഇത് നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ ആര് വന്ന് പരിഹരിക്കും? ഡൊണാൾഡ് ട്രംപോ അല്ലെങ്കിൽ ചൈനയിലെ ജിൻപിങ്ങോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിൻ്റെയോ പ്രശ്നമല്ല ഇത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ അധികാരം, നമ്മുടെ പണം, നമ്മുടെ ജനങ്ങൾ, നമ്മളത് നീതിപൂർവമായിട്ട് വിതരണം ചെയ്യണം. അപ്പോൾ അതിന് മൂന്ന് വാക്കുകൾ നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാം: പരിഗണിക്കുക, പങ്കുവെക്കുക, പ്രതിരോധിക്കുക. മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും ഇതാണ്, ഞങ്ങളെല്ലാവരും പരിഗണിക്കുന്നു, സമമായിട്ട് പരിഗണിക്കുന്നു, ഉള്ള വിഭവങ്ങളെ ഞങ്ങൾ പങ്കുവെക്കുന്നു. അത് അല്ലെങ്കിൽ അതിന് ഇത് സ്വീകരിക്കാനോ ഇതിനകത്ത് പിന്നെ കടന്നു വരാനോ കഴിവില്ലാത്ത ആളുകളെ ഞങ്ങൾ പ്രതിരോധിക്കുന്നു. ഇത് മൂന്ന് വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം. നമ്മളൊന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സത്യസന്ധമല്ലാത്ത ഒരു സമീപനം നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് വളരെ ശക്തമായിട്ട് കൂടിയിട്ടുണ്ട്. അത് നമ്മുടെ നാടിനെ നശിപ്പിക്കും. അതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, ഒരു ഇൻക്യുബേറ്റർ എന്ന് പറഞ്ഞു വേണമെങ്കിൽ കേരളത്തെ നമുക്ക് ആകാം. ഇവിടെയാണ് ഇങ്ങനത്തുള്ള തിന്മകൾ കൂടുതലായിട്ടും വരിക. കാരണം നമ്മളിൽ നിന്നാണ്, മലയാളികളിൽ നിന്നാണ് കൂടുതൽ ഈ രാജ്യം പ്രതീക്ഷിക്കുന്നത്, ലോകം പ്രതീക്ഷിക്കുന്നത്. സമർത്ഥരായ കുട്ടികൾ, എല്ലാ രംഗത്തും നല്ല വിദ്യാഭ്യാസമുള്ളവർ, ഭാഷകൾ അറിയാവുന്നവർ, നല്ല കാലാവസ്ഥ ജീവിക്കുന്നവർ, നല്ല സംസ്കാരമുള്ളവർ, അവരിൽ നിന്ന് നല്ല മാതൃകകൾ രാജ്യവും ലോകവും പ്രതീക്ഷിക്കുമ്പോൾ ഇതുപോലെ വളരെ നീചമായ സംഭവങ്ങൾ, നിന്ദ്യമായ പെരുമാറ്റങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുകയാണ്. അതൊരു സംഭവം. അടുത്ത നിങ്ങൾ നോക്കുക, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം പണി പൂർത്തിയായിട്ട് കിടക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് അവർ നല്ല നേരം നോക്കുകയാണ്. നല്ല നേരം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ നേട്ടമുണ്ടാകുന്ന ഒരു സമയം നോക്കി, മുഹൂർത്തം നോക്കി അവർ കാത്തിരിക്കുകയാണ്. അവിടെ വരുന്ന ആളുകൾ, അവർക്ക് ഇരിക്കാനോ നിൽക്കാനോ ഇടമില്ല, അവർക്ക് പിന്നെ വാഷ്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളില്ല, രോഗികൾ കിടക്കാൻ സൗകര്യമില്ല. അവിടെ ഒരു ആശുപത്രിയിലെ ഒരു സ്ഥിതി കണ്ടു. ഞാനവിടെ പോയിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് രോഗികൾ നിലത്ത് കിടക്കുന്നു, ഒരു കട്ടിലെ രണ്ട് രോഗികൾ കാലും തല അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കിടക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള സത്യസന്ധമല്ലാത്ത ഒരു ജീവിത രീതി, ഭരണക്രമം നമ്മുടെ നാട്ടിൽ ജനങ്ങൾ അംഗീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ സാംസ്കാരിക നായകന്മാർ ചിലപ്പം നിശബ്ദത പാലിക്കും, ചിലപ്പം അവർ വലിയ വായിലെ സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, thetruthtag channel, ജാഗ്രത. ജാഗ്രത എന്നത് നമ്മൾ കണ്ണു തുറന്ന് കാണുകയാണ്. ഓരോ വ്യക്തിയും ജനാധിപത്യം, മൗലികാവകാശങ്ങൾ, സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടത് ജാഗ്രതയോടുകൂടി ഇരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു പിന്നെ ചാനലിൻ്റെ ഒരു സന്ദേശം തന്നെ. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ഷെയർ ചെയ്യണം, ഈ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ നിങ്ങൾ അതിലെ പിന്നെ അവരുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഇങ്ങനെ ചെയ്യാതെ പറഞ്ഞാൽ നിങ്ങൾ മറ്റ് പല ചാനലുകളും എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലോ അല്ലെങ്കിൽ കാലികമായിട്ടുള്ള വിഷയങ്ങളെ ഒക്കെ നോക്കുകയാണ്. ഇത് നമ്മൾ സമഗ്രമായിട്ട് ജാഗ്രത എന്ന് പറയുന്നത് ജനാധിപത്യത്തിലെ ജാഗ്രതയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു വരുന്നത് അഴിമതിയുടെ കാണാപ്പുറങ്ങൾ. ആ പിന്നെ നിർവചനത്തിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കുക. നിങ്ങൾ ഓരോരുത്തരും സമയം കിട്ടുമ്പോൾ ഒരു 5 മിനിറ്റ് എടുത്തിട്ട് ഈ പറയുന്ന ഓരോ സംഭവവും ഈ നിർവചനമായിട്ട് ബന്ധിച്ചിട്ട് നോക്കുക, തട്ടിച്ച് നോക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക്, നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. അപ്പോൾ കോട്ടയത്തെ സംഭവം, നമ്മൾ കോട്ടയത്തൊരു സ്ത്രീ. അല്ല, സ്ത്രീ എന്ന് പറയുമ്പോൾ എനിക്ക് അതിനകത്തൊരു വിഷമമുണ്ട്. എൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ എൻ്റെ മകളുടെ പ്രായം ആകാനുള്ളൊരു കുട്ടിയാണ്. എൻ്റെ മകളെ പോലെ ഞാൻ കണക്കാണ്. ബിന്ദു എന്ന് പറയുന്ന തലയോലപ്പറമ്പിൽ കിട്ടുന്ന ജോലി, തൊഴിലുറപ്പിൻ്റെ ജോലിയായാലും അല്ലെ അങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്ത് രണ്ട് മക്കൾ, മൂത്ത കൊച്ച് പിന്നെ ഒരു മകനാണ്, അവന് ബിടെക്കൊക്കെ പാസ്സായി ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മൾക്കുള്ളിൽ നമ്മൾ ചില സ്വയം വിമർശനത്തിന് തയ്യാറാകണം. ഈ 45-ാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.